തവാങ്ങിലെ സംഘർഷത്തിന് ശേഷം ചൈനയ്ക്കെതിരെയുള്ള പ്രതിരോധം ശക്തമാക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് ഇന്ത്യ നടത്തുന്നത്. എല്ലാ സേനകളിലും ഇന്ത്യ നിർണായക മുന്നേറ്റം നടത്തുന്നുണ്ട്. ഏത് രീതിയിലും നമ്മുടെ രാജ്യത്തെ ആക്രമിക്കുന്നവരെ പ്രതിരോധിക്കാനുള്ള തയ്യാറെടുപ്പുകൾ. ചൈനയ്ക്കെതിരെ രണ്ട് നിർണായക നീക്കങ്ങളാണ് ഇപ്പോൾ ഇന്ത്യ നടത്തിയിരിക്കുന്നത്. ഒന്ന്, അതിർത്തിയിൽ സൈനിക വിഭാഗങ്ങൾക്കായി ആയുധം വാങ്ങുന്നതിനുള്ള 3 ഇടപാടുകൾ. രണ്ടാമത്തേത് ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി കുറയ്ക്കൽ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടതാണ് ഈ രണ്ട് കാര്യങ്ങളും. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി സൈനിക വിഭാഗങ്ങൾക്ക് ആയുധങ്ങളും മറ്റും വാങ്ങുന്നതിന് 4276 കോടി രൂപയുടെ ഇടപാടിന് അനുമതി നൽകിയിരിക്കുന്നു. യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ, അതായത് LACയിൽ ചൈനയുമായി സംഘർഷം നിലനിൽക്കെയാണ് സുരക്ഷാ സേനകളെ ബലപ്പെടുത്താനുള്ള ഇന്ത്യയുടെ ഈ പുതിയ നീക്കം. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലാണ് 3 ഇടപാടുകൾക്ക് അനുമതി നൽകിയത്. 3-ൽ 2 കരസേനയ്ക്കും ഒരെണ്ണം നാവികസേനയ്ക്കുമാണ്. Helina anti tank guided missile, advanced light ഹെലികോപ്റ്ററിൽ ഉൾക്കൊള്ളുന്ന ലോഞ്ചറുകൾ, അനുബന്ധ ഉപകരണങ്ങൾ എന്നിവ വാങ്ങുന്നതിനും അനുമതി നൽകിയിട്ടുണ്ട്. ശത്രുക്കളുടെ ഭീഷണിയെ പ്രതിരോധിക്കാൻ ALHനെ പര്യാപ്തമാക്കാൻ ഈ മിസൈൽ അത്യാവശ്യമാണ്. DRO വികസിപ്പിക്കുന്ന VSHORAD missile സംവിധാനവും വാങ്ങാൻ അനുമതി നൽകിയിട്ടുണ്ട്. വടക്കൻ അതിർത്തികളിലെ പ്രശ്നങ്ങൾ തുടരുന്നതിനാൽ ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വേണ്ടത് അത്യാവശ്യമാണെന്ന് മന്ത്രാലയം കരുതുന്നുവെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. നാവികസേനാ കപ്പലുകളിൽ ഘടിപ്പിക്കാവുന്ന ബ്രഹ്മോസ് ലോഞ്ചർ, ഫയർ കൺട്രോൾ സംവിധാനവും അടുത്ത തലമുറ മിസൈൽ കപ്പലുകളും വാങ്ങുന്നതിനുള്ള അനുമതിയും നൽകിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തേത് ഇറക്കുമതിയിലെ കുറവാണ്. ഇത് ചൈനയെ കുറച്ചൊന്നുമല്ല വലയ്ക്കാൻ പോകുന്നത്. കാരണം ഇത്ര വലിയ പ്രതിസന്ധി ഉണ്ടായിട്ടും ഒരു പരിധിവരെ ചൈന പിടിച്ചു നിന്നത് ഇന്ത്യ കാരണം തന്നെയാണ്. തവാങ്ങിലെ സംഘർഷത്തിന് ശേഷമാണ് ഇന്ത്യ ചൈന തമ്മിലുള്ള വാണിജ്യ ബന്ധത്തെക്കുറിച്ച് കൂടുതൽ ചർച്ചകളുണ്ടായത്. ചൈനയാണ് ഇന്ത്യയുടെ ഇറക്കുമതി രാജ്യങ്ങളിൽ മുന്നിലുള്ളത് എന്ന് അപ്പോഴാണ് വ്യക്തമായത്. എന്നാൽ ഇപ്പോൾ ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിയിൽ വലിയ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. 2021 നവംബറിനെ അപേക്ഷിച്ച് 2022 നവംബറിൽ രാജ്യത്തേക്കുള്ള ഇറക്കുമതി 5.42% കുറഞ്ഞത്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് കൊമേഴ്സ് പുറത്തുവിട്ട കണക്കുകൾ അനുസരിച്ച് ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി 2021 നവംബറിൽ 8.08 ബില്യൺ ഡോളറായിരുന്നു. എന്നാൽ ഇത് 2022 നവംബറിൽ 7.6 ബില്യൺ ഡോളറായി കുറഞ്ഞു. ഇലക്ട്രോണിക് ചരക്കുകളാണ് ചൈനയിൽ നിന്നും ഇന്ത്യയിലേക്ക് കൂടുതലായി എത്താറുണ്ടായിരുന്നത്. ഇതിൽ തന്നെയാണ് കുറവ് വന്നിരിക്കുന്നത്. പേഴ്സണൽ കമ്പ്യൂട്ടറുകൾ, യൂറിയ, ഡയമോണിയം ഫോസ്ഫൈറ്റ് എന്നിവയാണ് ഇടിവ് രേഖപ്പെടുത്തിയ പ്രധാന ഇനങ്ങളിൽ ചിലത്. 2022-23 സാമ്പത്തിക വർഷത്തിൽ ഇത് തുടർച്ചയായ രണ്ടാം മാസമാണ് ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി കുറയുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ചൈനയിൽ നിന്നുള്ള ഇന്ത്യയുടെ ഇറക്കുമതി 8.70 ബില്യൺ ഡോളറിൽ നിന്ന് 7.85 ബില്യൺ ഡോളറായി കുറഞ്ഞിരുന്നു. മാത്രമല്ല, ആഗോള ഡിമാൻഡ് ദുർബലമായതിനാൽ ചൈനയുടെ ഒക്ടോബറിലെ കയറ്റുമതി 0.3% കുറഞ്ഞിട്ടുണ്ട്.
പകർച്ചവ്യാധിയെ തുടർന്നുള്ള നിയന്ത്രണങ്ങൾ ഉപഭോക്തൃ ചെലവുകളെ ദോഷകരമായി ബാധിച്ചതിനാൽ ഇറക്കുമതി 0.7% കുറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി കുറഞ്ഞത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന്റെ വർധനവിനും കാരണമായിട്ടുണ്ട്. ഞാൻ അനിത. ഈ വാർത്ത നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ Keralakaumudi news YouTube channel subscribe ചെയ്യൂ. അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.